യേശുക്രിസ്തുവിനാൽ അയക്കപ്പെട്ട ശ്ലീഹന്മാർ ആരംഭിച്ച സുവിശേഷ പ്രഘോഷണം ആധുനിക കാലത്തും നിർബാധം തുടരുകയാണ്. സുവിശേഷ പ്രഘോഷണം വേദികളിൽ മുഴങ്ങുന്നുണ്ട്, തിരുവചനങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്, അനേകർ അത്തരം കൂട്ടായ്മകളിൽ പങ്കുചേരുന്നുണ്ട്. പക്ഷേ അവബോധം നിർമ്മിക്കുന്ന കാര്യത്തിൽ ഈ പ്രഘോഷണങ്ങൾ എത്രത്തോളം ഫലവത്താകുന്നു എന്നത് ശ്രദ്ധിക്കണം. മനുഷ്യന്റെ അടിസ്ഥാന ജീവിത ബോധ്യങ്ങളെ മാറ്റിപ്പണിയാൻ കഴിയാത്ത വിധം ദുർബലമായി പോകുന്നു, അല്ലെങ്കിൽ ലോകാനുരൂപിയായ ജീവിതത്തിൽ നിന്ന് മാറ്റമുണ്ടാക്കാൻ ആവശ്യമായ ശക്തി ചെലുത്തുന്നതാകുന്നില്ല പ്രഘോഷണം എന്നത് ശ്രദ്ധിക്കണം. വചനവേദികളിൽ മുഴങ്ങുന്ന സുവിശേഷ വ്യാഖ്യാനങ്ങൾ ഒരു വഴിക്കും ജീവിതം മറ്റൊരു വഴിക്കുമായി തീരുന്നു എന്നത് പ്രഘോഷണം നേരിടുന്നൊരു പ്രധാന വെല്ലുവിളിയാണ്. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. സുവിശേഷ വഴിയിലെ പ്രതിസന്ധികളെക്കുറിച്ചാണ് നമ്മൾ കുറച്ചു കാലങ്ങളായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. യേശുവിന്റെ സുവിശേഷം ലോകത്താകമാനം പരക്കാൻ, ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ ലോകത്തിന്റെ അന്ധകാരം നീക്കാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ എത്രത്തോളം നമുക്ക് പ്രകാശിപ്പിക്കാൻ കഴിയുന്നുണ്ടോ അത്രത്തോളമാണ് ഈ പ്രഘോഷണ വഴിയിൽ നമുക്ക് മുന്നേറാൻ കഴിയുക. നാം വളരെ ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന്റെ വചനവും ലോകത്തിന്റെ പ്രകാശവുമായി ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കുന്നതിൽ നമുക്ക് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ചകളെ തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ നമുക്ക് കഴിയണം. ഏറ്റവും പ്രധാനമായി നമ്മുടെ അവബോധ നിർമ്മിതിയിൽ സുവിശേഷ പ്രഘോഷണങ്ങൾക്ക് സ്വാധീനം ചെലുത്താനാകുന്നില്ല. ജീവിതാവബോധം ലോകക്രമത്തിലായിരിക്കുകയും സുവിശേഷം കേൾക്കാൻ ഇമ്പമുള്ളൊരു കാര്യമായി അല്ലെങ്കിൽ ദൈവാരാധനയുടെ ഭാഗമായ ഒരു പ്രക്രിയയായി മാത്രം തുടരുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ മനുഷ്യജീവിതത്തിന്റെ സാധാരണ തലങ്ങളെ അത് സ്പർശിക്കാതെ പോകും. വളരെ ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വിഷയമാണ്, എന്തുകൊണ്ടാണ് ഒരു ജൈവിക ബന്ധമുള്ളതായി സുവിശേഷ പ്രഘോഷണം മാറാത്തത്? സുവിശേഷത്തിലെ തിരുവെഴുത്തുകളെ വ്യാഖ്യാനിക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് ജീവിതത്തിൽ എങ്ങനെ ഇടപെടണം, ജീവിതത്തിൽ എന്ത് മാറ്റമാണ് സുവിശേഷം കൊണ്ടുവരേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ പ്രഘോഷണങ്ങളിൽ പോലും നഷ്ടപ്പെട്ടു പോകുന്നു. പ്രഘോഷണങ്ങളൊക്കെ കേന്ദ്രീകരിക്കുന്നത് അത്ഭുതങ്ങളെയും അടയാളങ്ങളെയുമാണ്.
വചനം കേൾക്കുമ്പോഴുണ്ടാകുന്ന അത്ഭുത സൗഖ്യങ്ങളെക്കുറിച്ചാണ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സാധാരണ ജീവിതത്തെ അസാധാരണമാക്കുന്ന സുവിശേഷ വെളിച്ചം പകർന്നു നൽകുന്നില്ല, അല്ലെങ്കിൽ അത് അനുഭവപ്പെടുന്നില്ല. സൂക്ഷ്മതലത്തിൽ ജീവിതത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുക. ഈ അടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന ഒരു പോസ്റ്റിൽ വിധിയെ മാറ്റിമറിക്കാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും, പ്രാർത്ഥന അത്ഭുത ശക്തിയുള്ളതാണ് എന്ന നിലയ്ക്ക് ഒരാഖ്യാനം കണ്ടു. ഒരു പോസ്റ്ററാണ്. ഏറ്റവും ലളിതമായി ഒരാൾ അയാളുടെ വിശ്വാസം പ്രഘോഷിച്ച മാർഗമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ വചനം പ്രഘോഷിക്കപ്പെടുന്നൊരു കാലത്ത് ആ ഒരു പോസ്റ്ററിന് പ്രസക്തിയുണ്ട്. ആ നിലയ്ക്ക് മാത്രമല്ല, ഒരു വിശ്വാസിയുടെ അവബോധതലത്തിലുള്ള ബോധ്യങ്ങൾ എന്താണ് എന്നത് പ്രകാശിപ്പിക്കുന്നത്. വിധിയെ മാറ്റിമറിക്കാൻ ഏറ്റവും നല്ല ആയുധം പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കൊണ്ട് മനുഷ്യൻ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് കേൾക്കുമ്പോൾ സ്വീകാര്യമാകാവുന്ന, പ്രാർത്ഥനയുടെ പ്രാമുഖ്യം വിളിച്ചു പറയുന്ന വളരെ നല്ല ഒരു സന്ദേശമായി നമുക്കത് തോന്നും. ഈ സന്ദേശം എഴുതിയ ആളും പ്രചരിപ്പിച്ചയാളും നിഷ്കളങ്കമായിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. ഹൃദയത്തിൽ നിന്ന് അധരം സംസാരിക്കുന്നു. അകമേയുള്ള ബോധ്യമാണ് പുറത്തേക്ക് വരുന്നത്. വിധിയെ മാറ്റിമറിക്കാനുള്ള ആയുധമാണ് പ്രാർത്ഥന. ആദ്യത്തെ ഭാഗം നോക്കാം. ഈ ലോക ജീവിതത്തിൽ നാം നേരിടുന്നതൊക്കെ വിധിയാണ്, തലവരയാണ് എന്നൊക്കെ പറയുന്ന ഒരു സാമാന്യ യുക്തിയെ വിശ്വാസ പ്രഘോഷണത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ്. നമ്മുടെ ജീവിതം ഒരു വിധിയാണെങ്കിൽ, ദൈവം അങ്ങനെ ഒരു വിധിയാളനായി നമ്മെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്ന എത്തിച്ചിരിക്കുന്നു എന്നാണെങ്കിൽ, അപ്പോൾ നമ്മുടെ പ്രാർത്ഥന ആയുധമാകുന്നത് ദൈവത്തെ മാനസാന്തരപ്പെടുത്താൻ വേണ്ടിയാവണം. നമ്മുടെ ജീവിതം ഒരു ദാനമാണെന്നും ഒരു ദൈവിക പദ്ധതിയാണെന്നും ദൈവാനുഗ്രഹമാണ് നമ്മുടെ ജീവിതമെന്നും കരുതാൻ കഴിയാതെ പോകും വിധം നമ്മുടെ മനസ്സ് ലോകാനുരൂപിയായിരിക്കുന്നു, അല്ലെങ്കിൽ ലോകബോധ്യങ്ങളിൽ കെട്ടപ്പെട്ടു പോയിരിക്കുന്നു. സുവിശേഷം കേൾക്കുകയും സുവിശേഷം ധ്യാനിക്കുകയും സുവിശേഷത്തെ പ്രായോഗികമാക്കാൻ ജീവിത പ്രക്രിയയാക്കി മാറ്റാൻ വേണ്ടി ജീവിതമർപ്പിക്കാൻ വിളിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ മനുഷ്യരിൽ നിന്ന് വരുന്ന ഒരു അഭിപ്രായമാണ് വിധി. ഈ ലോകത്തെ ജീവിതം ഒരു വിധിയാണ്, തലവിധിയാണ്. ഇതൊരു സാധാരണ പ്രയോഗമാണല്ലോ, തലവരയാണ്, തലവിധിയാണ്. ഒരാൾ കഷ്ടതയും ഞെരുക്കമൊക്കെ അനുഭവിക്കുമ്പോൾ അയാളെക്കുറിച്ച് പറയുന്നത് അയാളുടെ വിധിയാണ്. നമ്മുടെ ജീവിതം ദൈവം കയ്യേൽപ്പിച്ചിട്ടുള്ളത് ദൈവദാനമായ ജീവിതത്തെ ക്രിസ്തുവിൽ ലോകത്ത് പ്രകാശിപ്പിക്കാനാണ്. അതൊരു ദുർവിധിയായിട്ട്, ശാപത്തിന്റെ അനുഭവമായിട്ടാണ് നാം കരുതുന്നതെങ്കിൽ നമുക്കെങ്ങനെയാണ് ദൈവത്തിൽ ആനന്ദിക്കാൻ കഴിയുക? ഈ ഭൂമിയിൽ പിറക്കാനിടമില്ലാതെ പോയ, അഭിമാനകരമായ ഒരു പൈതൃകാവകാശം നേരിട്ട് പറയാൻ കഴിയാതെ പോയ, ദൈവമാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞിട്ടും അത് വെളിവാക്കാൻ കഴിയാതെ പോയ, സുബോധമില്ലെന്നും പിശാചുബാധിതനെന്നും ആക്ഷേപിക്കപ്പെട്ട, തലചായ്ക്കാൻ ഇടമില്ലാത്ത, ഈ ലോകത്തൊന്നും സ്വന്തമാക്കാൻ കഴിയാതെ പോകുന്ന, കൂട്ടുകാരാൽ പോലും വഞ്ചിക്കപ്പെടുകയും ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരാൾ, ഏറ്റവും നീചപാപിക്ക് ലഭിക്കേണ്ട കുരിശുമരത്തിൽ തറയ്ക്കപ്പെടുന്ന ഒരാൾ, അയാളുടെ ജീവിതത്തെ വിധിയായിട്ടല്ല കാണുന്നത്, ദൈവിക പ്രവർത്തനമായിട്ടാണ്. നമ്മുടെ ജീവിതാവസ്ഥകളൊക്കെ ദൈവം നമുക്ക് നൽകുന്നത് വിധിയായിട്ടല്ല, അല്ലെങ്കിൽ ശാപമായിട്ടല്ല. നമ്മുടെ ജീവിതാവസ്ഥകൾക്കകത്തുള്ള ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് ജീവിതത്തിന്റെ പ്രകാശത്തെ മനസ്സിലാക്കാൻ കഴിയാതെ പോകുമ്പോഴാണ് ഇതെന്തൊരു ദുർവിധി എന്ന് നമ്മൾ പറയും. സാധാരണ ഒരു പ്രയോഗമാണല്ലോ, കഷ്ടതയും ഞെരുക്കമൊക്കെ ഉള്ള ഒരു വിധിയാണ്, തലവരയാണ്. ഇനി അങ്ങനെ ദൈവം തിരുമനസ്സായെന്നിരിക്കട്ടെ, അതിനെ മാറ്റിമറിക്കാൻ ആർക്ക് കഴിയും? ദൈവം നമ്മെ അങ്ങനെ ഒരു ജീവിതാവസ്ഥയിൽ വിധിച്ചിട്ടിരിക്കുകയല്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ജീവിതത്തിന് മാറ്റം ഉണ്ടാവുന്നുണ്ട്. ജീവിതത്തിന് മാറ്റമുണ്ടാകുന്നത് എങ്ങനെയാണ്? ദൈവിക പ്രകാശം അനുഭവിക്കുമ്പോഴാണ്, ജീവിതത്തിന്റെ അർത്ഥം തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ്. അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പരിമിതികൾക്കകത്ത് സാധ്യതകൾ കാണാൻ നമുക്ക് പറ്റും. പരിമിതികളൊക്കെ സാധ്യതകളാണ്. ഓരോ പരിമിതിയും ഒരു സാധ്യതയായിട്ടാണ്. അതുകൊണ്ടാണ് മാനവവംശം ഇന്നത്തെ ആധുനികമായ സങ്കേതങ്ങളിൽ എത്തിപ്പെട്ടത്. പരിമിതികളെ മറികടന്ന് മറികടന്ന് ഈ പരിമിതികളും സാധ്യതകളും ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ തിരിച്ചറിയുകയും അത് അവരന് ഗുണകരമായി മാറാൻ വിധം ജീവിതത്തെ പരിവർത്തിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമായിട്ട് മാറുന്നത്. അത് തിരിച്ചറിയാനാണ് പ്രാർത്ഥന സഹായിക്കേണ്ടത്. പ്രാർത്ഥന വിധിയെ മാറ്റിമറിക്കുന്നു എന്ന നിലയ്ക്കല്ല, അപ്പോൾ ദൈവത്തെ മാറ്റുന്നു എന്നാണ് അർത്ഥം. ദൈവത്തിന് മാനസാന്തരം ഉണ്ടാവുകയല്ല ചെയ്യുന്നത്, നമുക്ക് മാനസാന്തരം ഉണ്ടാവുകയും നാം ദൈവിക പ്രകാശം അനുഭവിക്കുകയും ചെയ്യുക. ക്രിസ്തു തന്റെ ജീവിതത്തിന്റെ ഒരനുഭവത്തിൽ നിന്ന് ഒളിച്ചോടുന്നില്ല, അപ്പോസ്തലന്മാർ ഒളിച്ചോടുന്നില്ല. എത്ര ഭീഷണമായ സാഹചര്യത്തിലും ദൈവിക ദൗത്യം നിറവേറ്റാൻ വേണ്ടി ജീവിതം അർപ്പിക്കാൻ മനസ്സ് കാണിക്കുന്നത് ദൈവിക പ്രകാശം അനുഭവപ്പെട്ടതുകൊണ്ടാണ്. ആ ദൈവിക പ്രകാശം പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് നമ്മിൽ ഓരോരുത്തരിലുമുണ്ട്. ആ പരിശുദ്ധാത്മാവിനെ നാം അനുഭവിക്കുന്ന ഒരു വേളയാണ് പ്രാർത്ഥനയുടെ വേള. വിധിയെ മാറ്റിമറിക്കാനുള്ള ആയുധമാണ് പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ദൈവവുമായുള്ള യുദ്ധമായിട്ടത് മാറുന്നു. ദൈവമാണ് വിധിയാളൻ, ദൈവമാണ് ഉടയവൻ. ആ ദൈവത്തിന്റെ ഇഷ്ടത്തിനെതിരായി സ്വന്തം ഇഷ്ടങ്ങൾ നേടിയെടുക്കാൻ മനുഷ്യൻ നടത്തുന്ന മല്ലടിക്കലല്ല പ്രാർത്ഥന. പ്രാർത്ഥന ദൈവത്തെ തിരിച്ചറിയാനുള്ള വഴിയാണ്. അകമേ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയുകയും നമ്മുടെ ജീവിതത്തിൽ നാം കാണാതെ പോകുന്ന സാധ്യതകളെ കണ്ടെടുക്കുകയും നമ്മുടെ ജീവിതത്തിന്റെ പരിമിതികളെ മറികടക്കാൻ ദൈവം നമുക്ക് തന്ന ശേഷിയെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവുകയും നമുക്ക് ദൈവം തന്ന ദാനങ്ങളെ പ്രയോഗിച്ചുകൊണ്ട് അപരോന്മുഖമായി ജീവിക്കുമ്പോഴാണ് നിത്യത അവകാശമാക്കാൻ പറ്റുക. നശ്വരമായ ജീവിതത്തെ എങ്ങനെ അനശ്വരമാക്കി മാറ്റാമെന്ന ഹൃദയബോധ്യമാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന വഴി നാം കൈവരിക്കുന്നത്. അടിസ്ഥാന ബോധ്യങ്ങളിലെ പിഴവുകൾ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ മീതെ നാം ചമയങ്ങൾ കിട്ടുകയാണ്. സുവിശേഷം കൊണ്ടും വിശ്വാസം കൊണ്ടും ചമയങ്ങൾ കിട്ടുന്നു. അടിസ്ഥാനം ഇളകിക്കിടക്കണം.
അടിസ്ഥാന ബോധ്യങ്ങൾ ലോകാനുരൂപിയാണ്. ജീവിതത്തിലെ കഷ്ടതകളും ഞെരുക്കങ്ങളും ദൈവവിധിയാണ് എന്ന് പറയുന്ന തരത്തിൽ അവയൊക്കെ മാറ്റി തീർക്കാനായിട്ട് പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് പറയുമ്പോൾ നിശ്ചയമായും ദൈവത്തിന്റെ മന മനസ്സ് മാറ്റുന്ന, ദൈവത്തിന്റെ പ്രവൃത്തിയെ മാറ്റുന്ന, ദൈവത്തിന്റെ നിശ്ചയങ്ങൾ മാറ്റുന്നവരാണ് നാം എന്നാണ് പറയുന്നത്. പ്രാർത്ഥന കൊണ്ട് അത്ഭുതം സൃഷ്ടിച്ച മനുഷ്യരുണ്ടത്രേ. പ്രാർത്ഥനയെ അത്ഭുതം സൃഷ്ടിക്കുന്ന വേദിയാക്കി, പ്രാർത്ഥന ഒരു മനുഷ്യ പ്രയത്നമാക്കി തെറ്റിദ്ധരിച്ച് പ്രയോഗിക്കുകയാണ്. ഇത്തരത്തിൽ വീണുപോയ അനേകം ആളുകളുടെ ഹൃദയഭാവമാണ് ഈ ഒരു വചനത്തിനകത്ത് വെളിപ്പെട്ട് കിട്ടിയത്. പലരും ധരിച്ചു വശായിരിക്കുന്നത് ശക്തമായി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാന്നാണ്, സാമ്പത്തികമായി ഉയരാമെന്നാണ്. പ്രാർത്ഥനയുടെ കുറവ് കൊണ്ടാണ്. കുറച്ചുകൂടി ശക്തമായി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, കുറച്ചുകൂടി ശക്തമായി പ്രാർത്ഥിച്ചാൽ കുറച്ചുകൂടി ദൈവിക വെളിച്ചം അനുഭവിക്കും, കുറച്ചുകൂടി പ്രാർത്ഥന കൂടിയാൽ കുറച്ചുകൂടി ദൈവിക പ്രകാശം അനുഭവിക്കും. ദൈവിക പ്രകാശത്തിൽ പരിശുദ്ധാത്മാവിൽ ജീവിതത്തെ നോക്കിക്കാണാനാവും. ദൈവം ജീവിതത്തിനകത്ത് നൽകിയിട്ടുള്ള നന്മകളെ തിരിച്ചറിയാനും ദൈവത്തിന് നന്ദി പറയാനും കഴിയും. നമ്മുടെ ജീവിതം നമ്മുടേതല്ലെന്നും അത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നും തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ അവരന് വേണ്ടി പ്രയത്നം ചെയ്യുന്നതായി, സ്വയം സമർപ്പിക്കുന്നതായി ക്രിസ്തുവിലുള്ള ജീവിതം മുൻപോട്ട് നയിക്കുമ്പോൾ അനശ്വരമായ പ്രകാശത്തിലേക്ക് എത്തിച്ചേരും. പ്രാർത്ഥന ഇങ്ങനെ ദൈവിക ബന്ധത്തിന്റെ വഴിയാണ്. ആ പ്രാർത്ഥനയെ തെറ്റിദ്ധരിച്ച് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള, ഒരു മായാലോകം സൃഷ്ടിക്കാനുള്ള ഇൻസ്ട്രുമെന്റലായ ഉപകരണാത്മകമായ ഒന്നായി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു. ഇത് അകമേ കടന്നുകൂടിയിട്ടുള്ളതാണ്. വചനം കേട്ട് ധ്യാനം കൂടി വിശ്വാസമാർഗത്തിൽ ചലിക്കുന്ന മനുഷ്യന്റെ ഹൃദയം ഇപ്രകാരം ജീവിതം വിധിയാണെന്നും അതിനെ മാറ്റിത്തീർക്കുന്ന ആയുധമാണ് പ്രാർത്ഥനയെന്നും ആ പ്രാർത്ഥന വഴി മനുഷ്യൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നും പറയുമ്പോൾ സുവിശേഷമേ മനസ്സിലായില്ല, സുവിശേഷ ലക്ഷ്യം മനസ്സിലായില്ല, ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞില്ല. അകമേയുള്ള പരിശുദ്ധാത്മാവിൽ ജീവിതത്തെ നോക്കിക്കാണാനും ജീവിതത്തിന്റെ അർത്ഥം തിരിച്ചറിയാനും അനശ്വരമായ പ്രകാശത്തിലേക്ക് കടക്കാനുള്ള ചുവട് വയ്ക്കാനും കഴിഞ്ഞില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, സുവിശേഷ പ്രഘോഷണത്തിൽ ഏറ്റവും പ്രധാനമായി അത് നിത്യതയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അവനവനെ കൈവിട്ട് ക്രിസ്തുവിൽ അപരന് വേണ്ടി ആയിത്തീരുക എന്ന യാഥാർത്ഥ്യത്തെയാണ് നമുക്ക് വചന വെളിച്ചം പകർന്നു നൽകേണ്ടത്. വചനം എപ്പോഴും അങ്ങനെ അനുഭവതലത്തിൽ വരണമെന്നില്ല. വചനമാകുന്ന യേശുവിനെ ബാഹ്യമായി സ്വീകരിക്കുകയും അടയാളമായി സ്വീകരിക്കുകയും ഹൃദയഭാവത്തിൽ ഉൾക്കൊള്ളുകയും ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ പരിമിതികൾ വിശ്വാസ സമൂഹത്തിനകത്ത് നമുക്ക് കാണാം. ഇപ്പോഴും ശപിക്കുന്നവരും നമ്മുടെ ജീവിതത്തിലുള്ള കഷ്ടതകളെക്കുറിച്ച് അനുനിമിഷം നിരാശപ്പെടുന്നവരും പരിതപിക്കുന്നവരും പിറുപിറുക്കുന്നവരും ഒക്കെ ആയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ജൈവിക ബന്ധമില്ലെന്ന് പറയുന്നത്.
എൻ്റെ കഷ്ടതയുടെ അർത്ഥം എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. എൻ്റെ ജീവിതാവസ്ഥയ്ക്കകത്തുള്ള ദൈവത്തെ എനിക്ക് കാണാൻ കഴിയുന്നില്ല. ബന്ധങ്ങളിലെ അപജയങ്ങൾക്കകത്ത് ദൈവത്തിന് മുഖം കാണാൻ പറ്റുന്നില്ല. വീഴ്ചകൾക്കകത്ത് കർത്താവിനെ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ജീവിതാവസ്ഥകൾക്കകത്ത് ക്രിസ്തുവിനെ തിരിച്ചറിയുകയും ബന്ധങ്ങൾക്കകത്ത് ക്രിസ്തുവിനെ തിരിച്ചറിയുകയും അപജയത്തിനകത്ത് എന്താണ് അതിൻ്റെ മൂലകാരണമായി നിലനിൽക്കുന്ന സ്വാർത്ഥത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ശക്തിയെന്നും തിരിച്ചറിയാൻ കഴിയാതെ കേവലം ബാഹ്യമായി കാര്യങ്ങൾ സാധിക്കാനുള്ള ശക്തമായ ആയുധമായി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന പ്രവൃത്തിയായി പ്രാർത്ഥനയെ തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് ദൈവിക ബന്ധമെന്ന സമാധാനത്തിന്റെ ലോകത്തേക്ക് എത്താൻ പറ്റുന്നില്ല. മിസ്റ്റർ ലൂക്കാസ് സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ നാല് മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്കിത് കാണാം. അവിടെ വിത്തിന്റെ ഉപമയാണ്. ആ വിത്തിന്റെ ഉപമയിൽ നാല് നിലങ്ങളിൽ വിത്ത് വീഴുന്നതായിട്ട് പറയും. അതിൽ ഒന്നാമത്തെ വിത്ത് വഴിയരികിൽ വീഴുന്നതാണ്, രണ്ടാമത്തേത് പാറമേൽ വീഴുന്നതാണ്, മൂന്നാമത് മുള്ളുകൾക്കിടയിൽ വീഴുന്നതാണ്, നാലാമത് നല്ല നിലത്ത് വീഴുന്നത്. നാല് നിലങ്ങളാണ്. വചനം സ്വീകരിക്കുമ്പോൾ ഒരുക്കമുള്ള ഹൃദയത്തിൽ കിളച്ച് കളകൾ നീക്കി ഒരുക്കിയ നിലത്ത് വചനം വീഴണം. വചനം വീഴുന്നത് ഈ ഒരുക്കിയ നിലത്തല്ലാതായി പോകുന്നു. വഴിയരികിൽ വീണു പോകുന്നു കുറെ വിത്ത്. വചനമാകുന്ന വിത്ത് വഴിയരികിൽ വീണാൽ എങ്ങനെയാണ്? അത് പക്ഷികൾ കൊത്തിക്കൊണ്ടു പോകും എന്നാണ് യേശു പറയുന്നത്. എന്താണ് ഈ വഴിയരികിൽ വീണ വിത്ത്? അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം. വഴിയും സത്യവും ജീവനുമായവൻ യേശുവാണ്. ആ യേശുവിലല്ലാതെ സ്വന്തമായി നാം കണ്ടെത്തിയിട്ടുള്ള വഴികൾ, ജീവിത വഴികൾ, അവിടെ വീഴുന്ന വിത്തുകളാണ്. നമുക്ക് സ്വന്തമായൊരു വഴി ഉണ്ടായിരിക്കുകയും ക്രിസ്തു നമ്മുടെ ജീവിത വഴിയായി തീരുകയും ചെയ്യാതിരുന്നാൽ കേൾക്കുന്ന വചനം വഴിയരികിൽ വീഴും. യേശുവിൻ്റെ പിന്നാലെ യാത്രയാകാനാണല്ലോ യേശുവിൻ്റെ വഴി. യേശു ആകുന്ന വഴിയിലൂടെ യാത്ര ചെയ്യുക. ആ വഴി എങ്ങനെയുള്ളതാണ്? അത് ഇടുങ്ങിയതാണ്, മുള്ളുകൾ നിറഞ്ഞതാണ്, കഷ്ടത നിറഞ്ഞതാണ്, സ്വയം നിഗ്രഹത്തിന്റെ വഴിയാണ്. ആ വഴിയെ പോകണമെങ്കിൽ ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് അനുദിനം എൻ്റെ പിന്നാലെ വരണം. അങ്ങനെയല്ലാതെ സ്വയം നിഗ്രഹം ചെയ്യാതെ, സ്വന്തം പീഡകൾ സ്വീകരിക്കാൻ, അനുദിനമുള്ള ഭാരങ്ങൾ വഹിക്കാൻ താല്പര്യമില്ലാതെ ലോകമാർഗത്തിലൂടെ ജീവിത സുഖങ്ങളുടെയും നിലനിൽപ്പിന്റെയും ലോകത്തേക്ക് പോകുന്നയാൾ ദൈവവചനം കേട്ടാൽ അത് വഴിയരികിൽ വീണ വിത്താണ്. ആ വിത്ത് പക്ഷികൾ വന്ന് കൊത്തിക്കൊണ്ടു പോകും. രണ്ടാമത്തെ ഭാഗം എന്താണ്? രണ്ടാമത്തത് പാറമേൽ വീണ വിത്താണ്. ഹൃദയം കഠിനമാക്കി വെച്ചിരിക്കുക. സ്വന്തം തീരുമാനങ്ങളിലും ബോധ്യങ്ങളിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടില്ല.
കേൾക്കുന്ന വചനം താൽക്കാലികമായി ഇമ്പമുള്ളതായി സ്വീകരിക്കുന്നു, പക്ഷേ ഹൃദയത്തിലേക്ക് എടുക്കില്ല, ജീവിതത്തിനെ തകർക്കുന്നതാക്കി മാറ്റില്ല. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ പിളർക്കുന്ന കൂടം പോലെയുമല്ലേ? പ്രവാചകൻ ചോദിക്കുകയാണ്, ജെറമിയ പ്രവാചകൻ. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ പിളർക്കുന്ന കൂടം പോലെയും. അങ്ങനെ പാറയെ പിളർക്കുന്ന കൂടം പോലെ എൻ്റെ ഹൃദയത്തെ തകർക്കാതെ, എൻ്റെ ഹൃദയബോധ്യങ്ങളെ തകർക്കാതെ വചനത്തിന് വേരോട്ടുണ്ടാവില്ല. അതുകൊണ്ട് പാറമേൽ വീണ വിത്ത് ആ കേട്ട വചനം ബോധമനസ്സിൽ മാത്രം നിൽക്കും. അത് ഉപബോധത്തിലേക്കും അബോധത്തിലേക്കും കടക്കില്ല, അവബോധം നിർമ്മിക്കില്ല. അതുകൊണ്ട് അത് ഉണങ്ങിപ്പോവും വെയിലടിക്കുമ്പോൾ. മൂന്നാമത്തത് മുള്ളുകൾക്കിടയിൽ വീണ വിത്ത. ജീവിതക്ലേശങ്ങളും പ്രയാസങ്ങളും ഒക്കെയാണ് ജീവിതത്തിൽ തഴച്ചു വളരുന്നത്. ആ മുള്ളുകൾ വളർന്നു വരുമ്പോ ഈ കേട്ട ദൈവവചനത്തെ അത് ഞെരുക്കിക്കളയും. വചനം കേട്ടു, വചനത്തിൽ വിശ്വസിച്ചു, ദൈവം എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് ബോധ്യമുണ്ടായി. ആ ബോധ്യമുണ്ടായിരിക്കുമ്പോഴാണ് കഷ്ടത വരുന്നത്. കഷ്ടത വരുന്ന സമയത്ത് ആദ്യത്തെ ബോധ്യത്തെ അത് ഞെരുക്കിക്കളയും. അങ്ങനെ ദൈവവചനം നൽകുന്ന പരമമായ അറിവുകൾ താൽക്കാലികങ്ങളായി മാറുകയും താൽക്കാലികതയിൽ വളർന്നു വരുന്ന കഷ്ടതകൾ ഞെരുക്കിക്കളയുകയും ചെയ്യും. മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്. നാലാമത്തെ ഭാഗമാണ് നല്ല നിലത്ത് വീണത്. ആ നല്ല നിലത്ത് വീണ വിത്ത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കും. നല്ല നിലമാകണമെങ്കിൽ ക്രിസ്തുവിലേക്ക് തുറന്നിരിക്കണം, പരിശുദ്ധാത്മാവിൽ സ്വയം സമർപ്പിക്കണം, ദൈവവചനത്തെ യാഥാർത്ഥ്യബോധത്തോടെ തിരിച്ചറിയണം. അതിന് ജൈവിക ബന്ധമുണ്ടാകണം. എൻ്റെ ജീവിതത്തിന്റെ അനുനിമിഷത്തിൽ ഇടപെടുന്ന ദൈവം, എൻ്റെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും ഇടപെടുന്ന ദൈവം, ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ഇടപെടലുകളിലും അനുഭവങ്ങളിലും അകമേയുള്ള ദൈവത്തെ തിരിച്ചറിയാൻ കഴിയും വിധം ഹൃദയബോധ്യത്തെ സുവിശേഷത്തിൽ ഉറപ്പിക്കണം. നിർമ്മലമായ ഹൃദയത്തോടെ വചനത്തെ സ്വീകരിക്കണം. നിറയെ എഴുതിയ പേപ്പറിനകത്ത് വീണ്ടും ഒന്നും എഴുതാൻ കഴിയില്ല. നമുക്ക് ഒരു തെളിഞ്ഞ പ്രതലം വേണം എഴുതാൻ. ഹൃദയത്തെ അപ്രകാരം തെളിഞ്ഞ പ്രതലമാക്കി എനിക്കറിയില്ല എന്നിടത്തുനിന്ന് ആരംഭിക്കണം. എനിക്കറിയില്ല, യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ബോധ്യത്തിൽ എത്തിച്ചേരാൻ ആദ്യം വേണ്ടതാണ്. നമ്മുടെ അറിവിന്റെ പരിമിതി അറിയണം. നാം കാണുന്നതല്ല ജീവിതം. കണ്ടും കേട്ടും അനുഭവിച്ചും അറിയുന്ന താൽക്കാലികതയ്ക്കപ്പുറത്ത് ജീവിതമുണ്ട്. അനശ്വരമാണ് ജീവിതത്തിന്റെ ശക്തി എന്ന് തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ ജീവിതത്തെ അവനവന്റെ ബോധ്യങ്ങളിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ അവനവന്റെ ബോധ്യങ്ങളെ നീക്കിക്കളയാൻ കഴിയും വിധം സ്വയം വിശുദ്ധീകരണത്തിന് അനുതാപപൂർണമായ ഹൃദയത്തോടെ നാം തയ്യാറാകുമ്പോഴാണ് നല്ല നിലമായി മാറുന്നത്. അവിടെ വീഴുന്ന വിത്ത് ഫലം പുറപ്പെടുവിക്കും. അത് അവബോധം നിർമ്മിക്കും, ജീവിതത്തെ മാറ്റിമറിക്കും. ജീവിതം വിധിയാണെന്നും തലവരയാണെന്നും തെറ്റിദ്ധാരണയില്ലാതെ ദൈവികദാനമായി ജീവിതത്തെ തിരിച്ചറിയാൻ പറ്റും.
അങ്ങനെ ദൈവിക ദാനമായി ജീവിതത്തെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ജീവിത സന്ദർഭങ്ങൾക്കകത്ത് നാം അനുഭവിക്കുന്ന കഷ്ടതയും ഞെരുക്കവും കഷ്ടതയും ഞെരുക്കവും വേദനയും എല്ലാം ദൈവിക മുഖം കാണാനുള്ള ദൈവാനുഭവത്തിലെ തലങ്ങളായിട്ട് മാറുക. അവിടെയാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, കഷ്ടതയോ സഹനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്തു വേണമെങ്കിലും വന്നുകൊള്ളട്ടെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും. ആ ക്രിസ്തുവിന്റെ സ്നേഹം ഹൃദയത്തിൽ നിറയാൻ വേണ്ടിയാണ് സുവിശേഷത്തിലൂടെ നാം യാത്ര ചെയ്യുന്നത്. വചനം കേട്ട് ഹൃദയം നവീകരിക്കപ്പെടണമെന്ന് പറയുമ്പോൾ ഹൃദയബോധ്യമായി വചനത്തെ സ്വീകരിക്കാനും സാധാരണ ജീവിതത്തിനകത്ത് വചനമാകുന്ന ക്രിസ്തുവിനെ നമുക്ക് ഉൾച്ചേർക്കാനും കഴിയണം. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നയിക്കുന്ന ഒന്നായി, ജീവിത പ്രയോഗ വഴിയിൽ പ്രക്രിയാപരമായി ഇടപെടുന്ന ഒന്നായി യേശുവാകുന്ന വചനത്തെ സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ നമുക്ക് മാറ്റം ഉണ്ടാവൂ. അതാണ് പറഞ്ഞത്, അവബോധ നിർമ്മിതിയിൽ ജീവിത ബോധ്യങ്ങൾക്കകത്ത് സുവിശേഷം എത്തുന്നില്ല. സുവിശേഷം പുറമെയാണ് എത്തുന്നത്, അകമേ എത്തുന്നില്ല. സുവിശേഷ പ്രഘോഷണത്തിന് നാല് മുഖങ്ങളാണ് നമുക്ക് സുവിശേഷകന്മാരെ കാണാൻ പറ്റുക. വെളിപാട് പുസ്തകം നാല് ഏഴ് അത് പറയുന്നുണ്ട്, നാല് മുഖങ്ങൾ. ആ നാല് മുഖങ്ങളിൽ ഒന്ന് മനുഷ്യന്റെ മുഖമാണ്. മാനുഷികതയിൽ ക്രിസ്തുവിനെ വിശദീകരിക്കുകയാണ് വിശുദ്ധ മത്തായി ശ്ലീഹ. യേശുവിന്റെ വംശാവലിയും ജനനവും പ്രവൃത്തിയും ഒക്കെ മാനുഷികതയിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക. വിശുദ്ധ മർക്കോസാരുടെ സ്നാപകന്റെ പ്രഘോഷണ വഴിയിലൂടെയാണ് സിംഹഗർജനം പോലെ ക്രിസ്തുവിനെ കുറിച്ച് അരുളപ്പാടുകൾ. ആദ്യം മാനുഷികതയിൽ അറിയണം. രണ്ട്, അവധൂതനായി പ്രത്യക്ഷപ്പെട്ട ക്രിസ്തുവിനെ അടയാളപ്പെടുത്തിയ മാനസാന്തരത്തിന്റെ വഴികൾ നമുക്ക് പകർ പകർന്നു നൽകുന്ന സ്നാപകന്റെ ദൗത്യബോധത്തോടെ നമുക്ക് കാണാൻ പറ്റണം. മൂന്നാമത് കാളയാണ് യാഗങ്ങളുടെ തലത്തിൽ യഥാർത്ഥ യാഗമായ ക്രിസ്തുവിന്റെ പരമമായ യാഗത്തോട് ജീവിതത്തെ ചേർത്ത് വയ്ക്കാൻ വിളിക്കപ്പെട്ടവരെന്ന നിലയ്ക്ക് യാഗവസ്തുക്കളായി സ്വയം തിരിച്ചറിയുന്നവരായി നമ്മൾ മാറണം. സുവിശേഷകൻ പറയുന്നത് യാഗത്തെക്കുറിച്ചാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ. നാലാമത് കഴുകനെ പോലെയാണ്. ആഴമേറിയ ബോധ്യങ്ങൾ, ഉയരത്തിൽ പറക്കുന്ന കഴുകൻ, എല്ലാം സൂക്ഷ്മതയോടെ കാണുന്ന കഴുകൻ. ഉൽപ്പത്തിയെപ്പോലും തന്റെ സുവിശേഷ പ്രഘോഷണത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ പ്രയോഗിക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു. ആഴമേറിയ ഉൾക്കാഴ്ചയോടെ സ്നേഹത്തിന്റെ അത്യുത്കൃഷ്ടവും അഗാധവുമായ തലങ്ങളെ സ്പർശിക്കുന്ന വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം. ആ സുവിശേഷ മാർഗങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് സുവിശേഷം ഇടപെടേണ്ടതാണ്. ഒരു മാനുഷികതയിൽ അത് ഇടപെടാൻ തുടങ്ങണം.
നമ്മുടെ ജൈവിക ബന്ധമുള്ള ഒന്നായിട്ടത് മാറണം. രണ്ടാമത്, അത് അനുതാപത്തിന്റെ മാനസാന്തരത്തിന്റെ മാർഗമായിട്ട് മാറണം, ഒരു മനംതിരിവിന്റെ മാർഗമായിട്ട് മാറണം. മൂന്നാമത് സ്വയാർപ്പണത്തിന്റെ ഭാഗമായിട്ട് മാറണം, യാഗാർപ്പണത്തിന്റെ ഭാഗമായിട്ട് മാറണം. നാലാമത്, അത് അഗാധമായ സ്നേഹത്തെ തിരിച്ചറിയാനും ആ സ്നേഹത്തിന്റെ പ്രവാഹമായി സ്വയം രൂപാന്തരപ്പെടാനുമുള്ളതായിട്ട് മാറണം. ചിലറ്റും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സുവിശേഷകന്മാരെ ഓർക്കുമ്പോൾ ആധുനിക സുവിശേഷ പ്രഘോഷണ മേഖലയിൽ സംഭവിക്കുന്ന ഉപരിപ്ലവ ആഴങ്ങളെ സ്പർശിക്കാത്ത, ജീവിതാവബോധങ്ങളെ സ്പർശിക്കാത്ത, കേവലം ബാഹ്യപ്രകൃതിയിൽ മാത്രം പ്രഘോഷണത്തിന്റെ വൈചിത്ര്യങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന പ്രഘോഷണ മേഖലയിലെ അബദ്ധങ്ങളെ നമുക്ക് ബോധ്യപ്പെടണം. അതുകൊണ്ട് നിസ്സാര കാര്യങ്ങളിൽ ഇടപെടുന്ന, ജീവിതത്തിന്റെ അനുനിമിഷമുള്ള പ്രവൃത്തികളിൽ ഇടപെടുന്ന, ദൈവവചനമാവുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയും വിധം സുവിശേഷം പ്രഘോഷിക്കാനായില്ലെങ്കിൽ, സുവിശേഷം അനുഭവമായി മാറിയില്ലെങ്കിൽ വചനം വഴിയരികിലും പാറപ്പുറത്തും മുള്ളുകൾക്കിടയിലും വീണ വിത്തായി മാറിപ്പോകും. അതുകൊണ്ട് ദൈവവചനം കേൾക്കുകയും അറിയുകയും ചെയ്യുന്നു. ആ അറിവ് ജ്ഞാനമാകുന്നില്ല, ആ അറിവ് ജീവിതമാകുന്നില്ല. അങ്ങനെ ക്രിസ്തു വിരുദ്ധരായി നമ്മൾ മാറിത്തീരും. വചനം കേൾക്കുകയും മുഖം തിരിച്ചു കളയുകയും ചെയ്യുന്നവരായി, കണ്ണാടിയിൽ നോക്കുന്നത് പോലെ വചനം നോക്കുന്നവരായി. യാക്കോബ് ശ്ലീഹ അങ്ങനെ പറയുന്നുണ്ടല്ലോ, ഒരു നിമിഷം കണ്ണാടിയിൽ നോക്കുന്നു, എന്നിട്ട് മറന്നു പോകുന്നു. അപ്പൊ അവനവനെ കുറിച്ചുള്ള സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വചനം കാരണമായിട്ട് മാറണം. വചനമാകുന്ന ക്രിസ്തുവിന് ജീവിതത്തിന്റെ ഓരോ ചെറിയ സന്ദർഭങ്ങളിലും നിസ്സാര കാര്യങ്ങളിലും പറയുന്ന വാക്കുകളിലും എത്രത്തോളം നമുക്ക് ചേർത്ത് വയ്ക്കാനാകുന്നുണ്ട്. ക്രിസ്തുവിലാണോ നമ്മുടെ സംഭാഷണം? ക്രിസ്തുവിലാണോ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, ചെറുതും വലുതുമായ പ്രവൃത്തികൾ നമ്മുടെ ജീവിത ബോധ്യങ്ങളെന്ന് ആഴമേറിയ പരിശോധന ആവശ്യമുണ്ട്. ആ പരിശോധനയാണ് യഥാർത്ഥത്തിൽ സുവിശേഷത്തിന്റെ വിചിന്തനവും ധ്യാനവുമായിട്ട് മാറേണ്ടത്. അപ്രകാരം അപ്രകാരം ധ്യാനാത്മകമായ ഒരു തലം ഉയരട്ടെ, ഹൃദയബോധ്യങ്ങൾ ഉയരട്ടെ. ജീവിതത്തെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ, വസ്ത്രം ധരിക്കുന്നതിലും ഭക്ഷണം കഴിക്കുന്നതിലും ജീവിതത്തിൽ മറ്റുള്ളവർ സംസാരിക്കുന്നതിലും പ്രവൃത്തികൾ ചെയ്യുന്നതിലും അനുനിമിഷമുള്ള പ്രവൃത്തികളിൽ ഇടപെടുന്ന പ്രക്രിയാരൂപമായ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് യാത്രയാക്കാൻ, അനശ്വരമായ പ്രകാശത്തെ തിരിച്ചറിഞ്ഞും അനുഭവിച്ചു ആ പ്രകാശത്തിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.